നമുക്കിന്ന് കുറച്ച് ചാമ്പയ്ക്ക ഒന്ന് അച്ചാറിട്ടാലോ? നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ചാമ്പയ്ക്ക അതിനകത്ത് ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചാമ്പയ്ക്ക നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞായിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്നാല് പച്ചമുളക് അരിഞ്ഞായിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ടര സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് ഉലുവാപ്പൊടി, അര സ്പൂണ് കായപ്പൊടി. ചാമ്പയ്ക്ക നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. നമുക്കിതിലേക്ക് ഒരര കപ്പ് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അന്നേരം വിനാഗിരിയുടെ വെള്ളമയം എല്ലാം മാറിക്കിട്ടും. അച്ചാർ കൂടുതൽ ദിവസങ്ങൾ ഇരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ശകലം കരിയാപ്പിലയൂടെ ഇട്ട് ഒന്ന് ഇളക്കി മാറ്റി വെക്കാം. ഇനി നമുക്കത് താത്ത് വെക്കാം. ആറിയിട്ടൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം.